ഗുജറാത്ത് ടൈറ്റാൻസും പഞ്ചാബ് കിങ്സും തമ്മിൽ ഏറ്റുമുട്ടിയ IPL മത്സരത്തിന് ഇന്ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ നേരത്തെ ടോസ് നേടിയ പഞ്ചാബ് ആദ്യം ഗുജറാത്തിനെ ബാറ്റിംഗിനയച്ചു. നിശ്ചിത 20 ഓവറിൽ 4 വിക്കറ്റിന് 199 റൺസാണ് ഗുജറാത്ത് നേടിയത്. 48 പന്തിൽ പുറത്താവാതെ 89 റൺസ് നേടിയ ശുഭമാൻ ഗില്ലായിരുന്നു അവരുടെ പ്രധാന സ്കോറർ. 19 പന്തിൽ 33 റൺസ് നേടിയ സായ് സുദർശൻ, 22 പന്തിൽ 26 റൺസ് നേടിയ കെയ്ൻ വില്യംസൺ, 8 പന്തിൽ പുറത്താവാതെ 23 റൺസ് നേടിയ രാഹുൽ തെവാട്ടിയ എന്നിവരായിരുന്നു മറ്റ് പ്രധാന സ്കോറർമാർ. 200 റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ പഞ്ചാബിന് ആദ്യമേ ധവാനെ നഷ്ടമായി. 2 പന്തിൽ 1 റൺ മാത്രമാണ് ധവാൻ നേടിയത്. പിന്നാലെ വന്ന ജോണി ബെയർസ്റ്റോ 13 പന്തിൽ 22 റൺസും പ്രഭ്സിമ്രാൻ സിംഗ് 24 പന്തിൽ 35 റൺസും നേടി. എന്നാൽ ഇരുവർക്കും അത് വലിയൊരു ഇന്നിംഗ്സാക്കി മാറ്റാനായില്ല. പിന്നാലെ 5 റൺസിന് പുറത്തായ സാം കറൻ, 15 റൺസ് മാത്രം നേടിയ സിക്കന്ദർ റാസ എന്നിവരും നിരാശപ്പെടുത്തി. തകർപ്പൻ ബാറ്റിംഗുമായി ശശാങ്ക് സിംഗ് ഒറ്റയ്ക്ക് പൊരുതുന്നതാണ് പിന്നീട് കാണാനായത്. 25 പന്തിലായിരുന്നു ശശാങ്ക് സിംഗ് 50 കടന്നത്. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ അശുതോഷ് ശർമ്മയും തകർത്തടിച്ചു. ഇരുവരും ചേർന്ന് പഞ്ചാബിനെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു.